തന്റെ സിനിമാ ജീവിതത്തിൽ അഭിനയിച്ച കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബയോപിക് സിനിമയിനത്തിൽ ശ്രീനിവാസൻ ഒരു സിനിമ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിനെ പുറം ലോകത്തെ അറിയിച്ച ചേലങ്കാട്ട് ഗോപാലകൃഷ്ണന്റെ ബയോപിക് റോൾ.
അല്ലെങ്കിലും ഞാൻ വരുമായിരുന്നു. വിഗതകുമാരന്റെ പ്രദർശനം അലങ്കോലമായതുവരെയല്ലേ അന്നെന്നോട് മേഡം പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ജീവിതം കൂടി അറിയാനുണ്ടല്ലോ എനിക്ക്.
മലയാള സിനിമയുടെ പിതാവ് ജെ.സി. ഡാനിയലിന്റെ ജീവിതത്തെ അധികരിച്ച കമൽ സംവിധാനം ചെയ്ത സിനിമയാണ് സെല്ലുലോയിഡ്. പൃഥ്വിരാജാണ് പ്രധാന കഥാപാത്രമായ ഡാനിയലിനെ അവതരിപ്പിച്ചത്. അജ്ഞാതനായി ജീവിക്കുകയായിരുന്ന ഡാനിയലിനെ തേടിയെത്തുന്ന ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എന്ന പത്രപ്രവർത്തകന് സിനിമയിൽ ജീവൻ നൽകിയത് ശ്രീനിവാസനായിരുന്നു. നിരവധി സംസ്ഥാന, ദേശീയ അവാർഡുകൾ വാരിക്കൂട്ടിയ സെല്ലുലോയിഡിൽ മാത്രമാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ ബാക്കിയെല്ലാ സിനിമകളിലും സാങ്കല്പിക കഥാപാത്രങ്ങൾക്കായിരുന്നു വേഷമിട്ടിരുന്നത്. ബയോപിക് സിനിമ ഇനത്തിൽ ശ്രീനിവാസന്റെ ഒരേയൊരു ചിത്രമാണ് സെല്ലുലോയിഡ്.
മലയാള സിനിമയുടെ പിതാവ് ജെ.സി. ഡാനിയലിന്റെ ജീവിതകഥ പറയുന്നൊരു സിനിമയാണ് സെല്ലുലോയിഡ്. കമൽ സംവിധാനം ചെയ്ത ആ സിനിമയിൽ എന്റെ അച്ഛനൊരു പത്രപ്രവർത്തകന്റെ റോളിലാണ്. അച്ഛൻ ഡാനിയലിനെ അഗസ്തീശ്വരത്ത്, അതായത് കന്യാകുമാരിക്ക് കിഴക്കുള്ള അഗസ്തീശ്വരം ഗ്രാമത്തിൽ വെച്ച് കണ്ടെത്തുന്നതാണ് കഥ. അതുവരെ അദ്ദേഹം ഒരു അജ്ഞാത ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. സിനിമയൊക്കെ എടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു അജ്ഞാത ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് പുള്ളിയെ കാണുന്നതാണ് ആ സിനിമ. പിന്നീട് ആ സിനിമയുടെ ചുരുളഴിക്കുന്ന, അതിന്റെ പിന്നിലെ കഥകളും ചുരുളഴിഞ്ഞ് ആണ് ആ കഥ മുന്നോട്ട് പോകുന്നത്, ആ സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ നേമത്ത് വെച്ച് അച്ഛൻ ആദ്യമായിട്ട് ഡാനിയലിനെ കാണുന്ന ഒരു രംഗം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രീകരിക്കും കണ്ട് ആ സമയത്താണ് ഞാനവിടെ ചെല്ലുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേ ശ്രീനിവാസനൊരു മരച്ചോട്ടിലിരിക്കുക. അപ്പോൾ കമൽ, സംവിധായകൻ കമൽ എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം ഒരു 5-6 മിനിറ്റോളം നീണ്ട ഒരു പൊട്ടിച്ചിരിയാണ്. ചിരിക്ക് ശേഷം പിന്നെ സംസാരത്തിലേക്ക് കടന്നു. എന്നാൽ സിനിമയോ മറ്റുള്ള വിഷയങ്ങളോ ഒന്നും അദ്ദേഹം ചർച്ച ചെയ്തില്ല. പകരം കൃഷിയായിരുന്നു പുള്ളിയുടെ വിഷയം. കൃഷി ഇല്ല എങ്കിൽ ഭൂമി നശിക്കും. ഭൂമി നശിക്കുന്നതിന് മുമ്പേ തന്നെ മനുഷ്യരാശി നശിക്കും. ജീവജാലങ്ങളെയെല്ലാം ഭക്ഷണത്തിന് വേണ്ടിയാണ് അവരെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. കുറേ കഴിയുമ്പോൾ അവരെല്ലാം മരിച്ചു പോകും. പക്ഷേ അതിനെ ജീവൻ നിലനിർത്തുന്ന ആഹാരമാണ്. ആഹാരം കിട്ടണമെങ്കിൽ കൃഷി ചെയ്യണം.